പുരാതനമായ
ഒരാ ദിവസം വൈകുന്നേരം വീട്ടിലിരിക്കുമ്പോഴാണ് പിള്ളേർ വന്ന് ചോദിക്കണത്, എങ്ങോട്ടെങ്കിലും ഒന്ന് പോയാലോ? പിന്നൊന്നും ആലോചിച്ചില്ല, വണ്ടിയെടുത്ത് നേരെ അങ്ങോട്ട് ഇറങ്ങി. നമ്മൾ പതിവായിട്ട് പോണ വഴിയാണ് കൂറ്റനാട്ടിലെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങൾ ഭാഗങ്ങളൊക്കെ. നേരെ വിട്ടു വടക്കവൻ്റെ ഭാഗത്തൂടെ കറങ്ങി നേരെ നമ്മുടെ അവിടുത്തെ നല്ല പാടശേഖരങ്ങൾ കണ്ടു. നേരെ അങ്ങനെ റൗണ്ട് അടിക്കുക കേട്ടോ. അപ്പോൾ ആ കാഴ്ചകളിലേക്കൊന്ന് നമ്മൾ പോവുകയാണ്. ഓക്കെ, ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ ഈ കുഞ്ഞു യാത്ര പുറപ്പെട്ടത് നമ്മുടെ പ്രിയപ്പെട്ട സ്ഥലമായ നമ്മുടെ നാടായ കൂറ്റനാട്ടെ കോമംഗലത്തു നിന്നാണ്. കോമംഗലത്തെ മനോഹരമായ നെൽവയലും തോടും ഗ്രാമപാതയൊക്കെയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ അല്ലെങ്കിൽ സൂപ്പർ പരിപാടി ഉണ്ട്. നേരെ പോയിട്ട് കോയങ്കാവ് അമ്പലത്തിലാണ് പോയിട്ട്. അത് രുദ്ര കോട്ട ാണ് കൂറ്റനാട് കോമംഗലത്ത്. നമ്മള് അയ്യോ ഫ്രണ്ടില് കാണുന്നത് തോടയാണ് കാണില്ലേ, തോട മുമ്പിൽപ്പെട്ടു. ആ അപ്പൊ നമ്മള് അങ്ങനെ നമ്മുടെ ഗ്രാമപ്രദേശത്തിലൂടെ ഒന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ നമ്മൾ നമ്മുടെ ഗ്രാമത്തിൽ കൂടെ ഒന്ന് കറങ്ങാണ്. ആ അങ്ങനെ കൊട്ടിലിക്കൽ അമ്പലം കണ്ടിട്ടുണ്ടോ? ഇല്ല. ആ ഉഗ്ര അമ്പ ആദ്യം കണ്ടു. കൊട്ടിലിക്കൽ അമ്പലമുണ്ട്, പഴയൊരു അമ്പലം, നല്ല ആൽമരമുണ്ട് ഫ്രണ്ടില്. ഓക്കെ, ഏതായാലും നിങ്ങൾക്കവിടെ നല്ല വിശാലമായ നെൽവയലുകൾ, ഗ്രാമക്കാഴ്ചകൾ, അപ്പുറത്ത് ശ്രീമതി കോളേജ്, നല്ല ഗംഭീര ആൽമരാണ് ഫ്രണ്ടില്. ഇവിടെ ഇറങ്ങണം അമ്പലത്ത്, തൊഴണമെന്നുണ്ടെങ്കിൽ തൊഴാം. ശ്രീ കൊട്ടിലിക്കൽ ഭദ്രം മഹാകാളൻ ക്ഷേത്രം. ഓക്കെ പോലെ അടുത്ത നമ്മൾ കോയങ്കാവ് അമ്പലത്തിൽ പോവുകയാണ്. വാവന്നൂർ സെന്റർ അല്ല, വാവന്നൂർക്ക് കയറുന്നവരെടുത്തോ. ഓക്കെ, നമ്മുടെ നല്ല മനോഹരമായ പാടശേഖരം കേട്ടോ. എല്ലാം കണ്ടോളൂ, നോക്കണേ, എല്ലാവരും നോക്കണം. പാടം ഭയങ്കര പാടം.
എന്തേലും പറയണത്, എന്തേലും പറയടാ. പറയണൊക്കെ ക്രിക്കറ്റാണ്, യൂട്യൂബ് ശരിയാവുള്ളേ. ഇപ്പുറത്തെ നല്ല പാടം, ദൂരായിട്ട് മല. ഇതവിടെ ഒരു കുളമുണ്ട്, കുളം ഫ്രണ്ടിൽ കാണുന്നൊരു കുളമാണ് കേട്ടോ. ഇതാ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കണം. പിന്നെ ബാക്കിൽ നമ്മുടെ മെയിൻ റോഡിൽ കയറാട്ടോ. നമ്മുടെ വടക്കാവൻ റോഡിൽ നിന്ന് പാലക്കാട് പൊന്നാനി സ്റ്റേറ്റ് ഹൈവേയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ, വണ്ടി വന്ന അവിടെ നിന്ന്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ പാലക്കാട് പൊന്നാനി റോഡിൽ നിന്ന് നമ്മുടെ കോയങ്കാവ് അമ്പലം റൂട്ടേക്ക് തിരികെ കേട്ടോ. നല്ലൊരു ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള അമ്പലമാണ് കോയങ്കാവ് അമ്പലം. അവിടെ കോയങ്കാവ് അമ്പലത്തിലേക്ക് പോവാണ്. എന്താ ഒരു പയ്യനും പോത്തും വരുന്നുണ്ട്, രണ്ട് പിള്ളേരുണ്ട്.
വീഡിയോ എടുക്കട്ടെ, നിങ്ങൾ വരുന്നേ.
ആ, ഒരു മിനിറ്റ്.
നീ അവിടെ നിന്ന് ഇറങ്ങി, നമ്മള് തിരിച്ചു വരുമ്പോ എടുക്കാം.
വണ്ടി നമുക്ക് ഇവിടെ നിർത്തിയിട്ടേ, വണ്ടി അവിടെ നിർത്താം.
നേരെ കൊണ്ടെത്തുക.
ഫ്രണ്ട്സ്, കോയങ്കാവ് അമ്പലത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ വിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പോകുമ്പോൾ നമുക്ക് കാണാം റോഡിൻ്റെ രണ്ട് സൈഡിലും പാലക്കാടിൻ്റെ ഐശ്വര്യമായ നെൽവയലുകളാണ്. നെൽവയലുകളുടെ നടുക്കൂടെ ഉള്ള മനോഹരമായൊരു യാത്രയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. കോയങ്കാവ് അമ്പലം വിട്ട് നമ്മൾ തൊട്ടടുത്ത് തന്നെയുള്ള മനോഹരമായ മറ്റൊരു സ്പോട്ടിലേക്ക് പോവുകയാണ്. ഇതാണ് poyilayth അമ്പലം. ഇവിടെ നോക്കുക, നെൽവയലിൻ്റെ നടുക്കൂടുള്ള റോഡ്, ഗ്രാമീണ ആ മനോഹാരിത കൈവിടാത്ത തരത്തിൽ റോഡാണെങ്കിൽ ടാർ ചെയ്തിട്ടില്ല. ശരിക്കും ചെമ്മണ്ണ് വിരിച്ച നല്ല റോഡ്, രണ്ട് സൈഡിലും നല്ല പച്ചപ്പാടം, അടിപൊളി ഒരു കാഴ്ചയിലൂടെ നമ്മൾ പോകണം കേട്ടോ. ഇവിടെയാണെങ്കിൽ നല്ല ഭംഗിയുള്ള അമ്പലക്കുളമുണ്ട്. അതിൻ്റെ നല്ലൊരു കൺസ്ട്രക്ഷനൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
അല്ല, അതിനെ കൺസ്ട്രക്ഷൻ ഉണ്ടല്ലേ, ബിൽഡിംഗ് ഉണ്ടല്ലേ, പുരാതനമായ.
ഫ്രണ്ട്സ്, നമ്മുടെ മനോഹരമായ ജില്ലയായ പാലക്കാട്, പാലക്കാടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തെ കൂറ്റനാട്, തൃത്താല, വാവന്നൂർ പ്രദേശങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ ഈ പ്രദേശം, ഈ മനോഹരമായ പ്രദേശത്തൂടെ ചെറിയൊരു ട്രിപ്പായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ thanks for watching.